ഫുട്ബോൾ ലോകം ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന പോരാട്ടമാണ് വരും ദിവസങ്ങളിൽ അരങ്ങേറുന്നത്. ഇരുപത്തിയാറാം തീയതി ബ്രസീലും അർജന്റീനയും തമ്മിൽ കൊമ്പുകോർക്കുന്നുണ്ട്. എന്നാൽ മത്സരം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഏറെ തിരിച്ചടിയായ വാർത്തയായിരുന്നു മെസ്സിയുടെയും നെയ്മറിൻ്റെയും പുറത്താവൽ. ഇരുവരുമില്ലാത്ത അർജന്റീന ബ്രസീൽ പോരാട്ടം നമ്മൾ കാണേണ്ടി വരും. ബ്രസീലിനെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമായ പോരാട്ടമാണ് അർജന്റീനക്കെതിരെ. കോൺമെബോളിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിയാറ് വേൾഡ് കപ്പ് ലോകകപ്പ് യോഗ്യതാ പോരാട്ടമാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഒന്നാം സ്ഥാനത്താണ് അർജന്റീനയുടെ സ്ഥാനം. പന്ത്രണ്ട് മത്സരങ്ങൾ കളിച്ചു തീർത്ത അർജന്റീനക്ക് നിലവിൽ ഇരുപത്തിയഞ്ച് പോയിന്റാണുള്ളത്. എട്ട് വിജയം, ഒരു സമനില, മൂന്ന് തോൽവി. ബ്രസീലിന് പന്ത്രണ്ട് മത്സരങ്ങളിൽ അഞ്ച് വിജയവും മൂന്ന് സമനിലയും നാല് പരാജയവുമടക്കം പതിനെട്ട് പോയിന്റാണുള്ളത്. ഇനി ഈ ഒരു പോരാട്ടത്തിൽ ആര് വിജയിക്കാനാണ് സാധ്യതകളേറെ? ഇരു ടീമുകളുടെയും അവസാനത്തെ അഞ്ച് മത്സരങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ അർജന്റീന അവസാനം കളിച്ച അഞ്ച് മത്സരങ്ങളിൽ രണ്ട് മത്സരം വിജയിക്കാനേ അർജന്റീനക്ക് സാധിച്ചുള്ളൂ. രണ്ട് മത്സരത്തിൽ ഫലം പരാജയമായിരുന്നു. ഒരു മത്സരം സമനിലയിലും. ബ്രസീലിന് അവസാന അഞ്ച് മത്സരങ്ങളിൽ രണ്ട് മത്സരം വിജയിക്കാൻ സാധിച്ചപ്പോൾ രണ്ട് മത്സരം സമനിലയിൽ കലാശിക്കുകയും ഒരു മത്സരം പരാജയപ്പെടുകയുമാണ് ചെയ്തത്. അവസാന അഞ്ച് മത്സരങ്ങളിൽ അർജന്റീനയേക്കാൾ ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചത് ബ്രസീലാണ്. ഇനി അർജന്റീന ബ്രസീൽ പോരാട്ടത്തിൽ വിജയസാധ്യത ആർക്കാണെന്ന് ചോദിക്കും, ലോക ചാമ്പ്യന്മാരായ അർജന്റീനക്ക് അല്പം മുൻതൂക്കം കാണിക്കാം. എന്നാൽ മെസ്സിയുടെ അഭാവം അർജന്റീനയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. ഇത് ബ്രസീലിന് വലിയൊരു അവസരമാണ്. പക്ഷേ തങ്ങളുടെ കൂടെ നെയ്മർ ഇല്ലാത്തതും ബ്രസീലിന് വലിയ തിരിച്ചടിയാണ്. ഈ മത്സരം സമനിലയിൽ കലാശിക്കാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്.